ഹായ് ഗായ്സ്, അപ്പോൾ ഇൻട്രോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ലുലു മാളിൽ എത്തിയതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. പെരുന്നാളായതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ ബ്ലോക്കിൽ പെട്ടിട്ടാണ് ലാസ്റ്റ് നമ്മൾ മാളിലെത്തിയത്.
പാത്തുമ്മ ഇപ്പൊ തന്നെ ഉറങ്ങുക. ഏ?
ഇത് നമ്മളെ കസിൻ്റെ കുട്ടിയാട്ടോ. ഉമ്മയും കസിൻസും ഞാനും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കി ഫാമിലി വേറെ വണ്ടിയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതവിടെ ഓടിച്ചാടി നടക്കുകയായിരുന്നു.
എവിടുക്കാണ് ചേച്ചി? എവിടുക്കാണ്? ഏ? ഇതാണ് എൻ്റെ ബ്രദർ, ടെസ്റ്റ് ഡ്രൈവിന് ഇരിക്കുന്നു. ഇവ ഞാൻ വീഡിയോ ഇടുട്ടാ. Makeup artist Muthu. പാത്തുവാ, മാമൻ എന്താ വാങ്ങി തന്നേ? മാമ ഒന്നും വാങ്ങി തന്നില്ലേ?
എന്താ പറയും, മാല മാല കാണിച്ചു. മാല വാങ്ങിയാ.
ഇജ്ജ് ഇവിടെ വന്നിട്ട് ഫോണിൽ കളിച്ചാ? അലന, ഇജ്ജ് മാൾക്ക് എന്തിനാ വന്നിക്കണത്? ഫോണിൽ കളിക്കാനാണ്? ഏ? ഓ ശരിയാണ്. ഉമ്മി ഓന് മാച്ചിങ് മാച്ചിങ് ആയിട്ട്. ലീനുവാ, അനക്കെന്താ വേണ്ടി? മമ്മാനെ വേണ്ടി? എന്നാ പോയിക്കോ. ലീമ, നിങ്ങൾ ക്യാമറയിലൊക്കെ ഒന്ന് നിൽക്കുക ലീമ. ഞാൻ യൂട്യൂബിലിടുന്നു.
അതോണ്ടാ ഞാൻ നിക്കണത്.
കൊടുത്താ.
മിറർ കണ്ടാൽ പിന്നെ നമ്മൾ വെറുതെ നിൽക്കില്ലല്ലോ, അപ്പോൾ ഒരു സെൽഫി എടുത്തു.
പാത്തുന് എന്താ വേണ്ടി? എന്താ വേണ്ടി? ഡ്രസ്സോ? ഏ? കോട്ട വേണ്ടി? അത് പാകണ്ടാവോ എനിക്ക്? പാകണ്ടാവോ? ഏ
ക്യാമറ കണ്ട പ്രഹസനം. എന്നെ കൊന്നാലും ഞാൻ ലിഫ്റ്റിലേ പോകുള്ളൂ എന്ന് പറഞ്ഞിരിക്കണ ഉമ്മയാണിത്.
പേരും ആളാണ് ഉമ്മ.
അതിൽ നിറച്ച ആൾക്കാരാണ്.
ഇത് കണ്ടാൽ പിന്നെ നമ്മൾ എവിടെയെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളങ്ങനെ ബീച്ചിലെത്തി. ബീച്ചിലെത്തിയപ്പോൾ പിന്നെ പാത്തുവിനെ പിടിച്ചാൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവൾ ഓടിച്ചാടി നടക്കുകയായിരുന്നു. ഇരിക്കാനും സമ്മതിച്ചിട്ടേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
വള്ളത്തിൽ ഇറങ്ങണ്ടല്ലോ ഇനിയോ? ഇല്ലേ?
ഇവിടെ വാ, ഇവിടെ വാ.
നിബി ഷൂസ്. പാത്തുവോ, ഉമ്മമ്മ ആരാ എടുത്തിക്കണേ? തെറ്റിപ്പോയി, അതാ തെറ്റിപ്പോണേ.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോട്ടക്കലുള്ള മൻഹൽ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ അൽഫാമും മന്തി റൈസുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഹണി അൽഫാമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഗായ്സ്, ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്.
ഒരുപാട് ലേറ്റായ കാരണം പാത്തു കുറച്ച് സീനാക്കി.
പാത്തു സീനാക്കി. ലാസ്റ്റ് എത്തിയപ്പോൾ പാത്തുവിന്റെ സ്വഭാവം മാറി ഗൈസ്, അതാണ് ഈ കണ്ടത്.
അപ്പോൾ ടാറ്റാ.